ഇതെന്നാ സംഭവം ഉണ്ടായേ?
ഞാൻ കുളിക്കാൻ പോയി.
എവിടെ കുളിക്കാൻ പോയത്?
പഞ്ചയം കനാലില്.
കനാലിൽ വീടിൻ്റെ അടുത്താണോ?
ആ.
എന്നിട്ട് എന്നാ സംഭവം ഉണ്ടായേ?
ഞാനുണ്ടല്ലോ കുളിക്കാൻ ഇറങ്ങി. അപ്പൊ അടുത്തുള്ള ഇക്കാമാരെല്ലാരും ആ കരയിലേക്ക് കയറി.
ഉം,
അപ്പൊ ഞാൻ ആ ഇക്കാമാര് വിളിച്ചു.
ഉം,
അപ്പൊ ആ ഇക്കാമാര് പറഞ്ഞ് സിനിമ കാട്ടി തരാന്ന്.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് ആ ഇക്കാമാര് പൂപ്പി പിടിച്ചു.
ഉം,
അപ്പൊ അയക്കട കൈ തട്ടി ഞാൻ കരയിലേക്ക് കയറി ഓടി.
ഉം,
അപ്പൊ ഞാൻ വാച്ചിയുടെ അടുത്ത് പറയൂന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ ആ ഇക്കാമാരുണ്ടല്ലോ ചെളി ഇതൊക്കെ വാരി തേച്ചു.
ഉം,
അപ്പൊ അയക്കന്മാര് എൻ്റെ മുണ്ടൊക്കെ തോർത്തയച്ചിട്ട് ചൊറയണ ഇതൊക്കെ തേച്ചു.
ഉം.
കവളില് ഈ ഒരത്തില്.
അവരെ രണ്ടുപേരും കൂടെ പിടിച്ചു നിർത്തിയായിരുന്നോ?
ആ, എന്നിട്ട് പൂപ്പിയിലും കോത്തിലൊക്കെ ചൊറിയണം തേച്ചു.
ഉം, ഉം,
അപ്പൊ ഞാന് ഡ്രസ്സ് ഇതൊക്കെ എടുക്കാൻ പോയപ്പോ അയക്കന്മാര് എന്നെ തൊഴിച്ചു.
ഉം, ഉം,
എന്നെ മുട്ടുകുത്തി വീണു. അപ്പൊ ഞാൻ ഓടിപ്പോയി വീട്ടിലേക്ക്.
ഉം. വീട്ടിൽ ചെന്നിട്ടോ?
വീട്ടിൽ ഞാൻ ചുമ്മിച്ച് വെളിച്ചെണ്ണ ഒക്കെ തേച്ചു തന്നു.
ഉം. പാപ്പ എപ്പോഴാ വന്നത്?
ആ ഉച്ച 7 മണിക്ക്.
ആണോ? അത് കഴിഞ്ഞിട്ട് നിങ്ങളവിടെ ചോദിക്കാൻ പോയി.
ആ.
ചോദിക്കാൻ പോയപ്പോൾ എന്താ സംഭവം ഉണ്ടായേ?
വാപ്പച്ചീനെ അടിക്കുകയൊക്കെ ചെയ്തു.
ഹായ്, ഞാനിപ്പോ എന്ത് പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. എന്നാലും എൻ്റെ കുറേ പ്രശ്നങ്ങൾ, എനിക്ക് കുറച്ച് ഒത്തിരി പ്രശ്നമുണ്ട്. എന്നാലും റീസെന്റ് ആയിട്ട് എൻ്റെ മനസ്സിലൊന്ന് ഹർട്ട് ചെയ്ത ഒരു പ്രശ്നം പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത്. അതിപ്പോ പറയണമെന്ന് തോന്നി. കാര്യം നമ്മൾ ന്യൂസ് ചാനലിലോ മറ്റോ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പറയുന്ന എല്ലാം തന്നെ അങ്ങോട്ട് ഇന്ററാക്റ്റഡ് ആവത്തില്ല. അപ്പം ശരി, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ കോമഡി ഷോസ് ഉണ്ട്, പിന്നെ ചാനൽ പ്രോഗ്രാംസ് ഉണ്ട്, പിന്നെ സ്റ്റേജ് ഷോസ് ഉണ്ട്. ഇവിടെ എല്ലാം വരുന്ന എല്ലാ പ്രോഗ്രാമിനകത്തും ഒരു ഹാസ്യ കഥാപാത്രം അങ്ങനെയൊക്കെ ആയിട്ട് saritha nair അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പം ഇപ്പൊ നേരത്തെ മിക്കതിലും മോശമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ചിലടത്ത് പേര് വെക്കുന്നത് തന്നെ മോശമായ രീതിയിലാണ്. ഞാൻ ഇതുവരെ എല്ലാം പോസിറ്റീവ് സെൻസിലേ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഈയിടെയായിട്ട് എനിക്ക് കുറച്ച് മനപ്രയാസം ഉണ്ടാക്കിയിട്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരു പ്രമുഖ ചാനലിന്റെ ഒരു ചാനൽ ഷോയ്ക്കകത്ത് പിന്നെ എന്റെ പേര് വെച്ച് രണ്ട് പ്രോഗ്രാം ചെയ്തു. ഞാനും ഒരു കഥാപാത്രമായിട്ട് വരുന്ന saritha nair എന്ന് പറയുന്ന കഥാപാത്രം വരുന്ന രണ്ട് പ്രോഗ്രാം ചെയ്തു. അതിലൊന്ന് കഥാപ്രസംഗത്തിന്റെ മോഡ്യൂളാണ്. ഞാനും ആസ്വദിച്ചു, ഞാനും ചിരിച്ചു, എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ വേറൊന്ന് നീരജ് മാധവൻ പിന്നെ അവതാരകനായിട്ട് വന്ന സിനിമാ പ്രോഗ്രാം അലൈൻ ചെയ്ത് രണ്ട് വ്യക്തികളുടെ പേര് ചേർത്ത് സിനിമാ പ്രോഗ്രാം അലൈൻ ചെയ്യുന്ന രണ്ട് പ്രോഗ്രാം. ഈ പ്രോഗ്രാമിനകത്ത് നീരജ് അറിഞ്ഞുകൊണ്ടാണോ അല്ലയോ, അല്ലെങ്കിൽ എന്റെ സ്ക്രിപ്റ്റ് റൈറ്റർക്ക് അറിഞ്ഞുകൊണ്ടാണോ ഇല്ലയോ, അതിനകത്ത് ടമാർ പടാർ എന്ന് പറയുന്ന ഒരു പേരിലാണ് എന്റെ പേര് അലൈൻ ചെയ്തു വന്നത്. ഈ ടമാർ പടാർ എന്ന് പറയുന്ന വാക്കിനർത്ഥം സാധാരണക്കാരായ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ചും പെട്ടെന്ന് മനസ്സിലാക്കും എല്ലാവരും തന്നെ. അപ്പം അതിന് എന്തുകൊണ്ടാണ് അങ്ങനെ എന്നെ ക്ലാസിഫൈ ചെയ്തത് എന്ന് എനിക്കറിയില്ല. കാര്യം എന്റെ ലൈഫിൽ അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടായിട്ടില്ല. ഞാൻ കേസിന് മുമ്പോ പിമ്പോ മോശമായ രീതിയിൽ ഒരു രൂപ പോലും സമ്പാദിച്ച ഒരു വ്യക്തിയല്ല. അതുകൊണ്ടൊന്നും എന്റെ കുട്ടികളെ എന്റെ കുടുംബവും ഞാൻ നോക്കിയിട്ടില്ല. ഇനിയോട്ട് അങ്ങനെ നോക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ ഞാനും എന്റെ കുഞ്ഞുങ്ങളും ഈ ഭൂമുഖത്ത് ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. എനിക്ക് അങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ ഞാൻ ജയിലിലായിരുന്ന സമയത്ത് വന്ന കഥകളായിരിക്കും എന്നെ പറ്റി ഇങ്ങനെ ഒരു മോശമായ പ്രതിച്ഛായ ഉണ്ടാക്കാൻ എല്ലാവർക്കും ഒരു പ്രചോദനമായതെന്ന് കരുതുന്നു. ആ സമയത്ത് എല്ലാ സ്ത്രീകളെയും പോലെ ഞാനും അങ്ങനെ വിളിച്ചു കൂടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒരു സ്ത്രീയല്ല, ദയവ് ചെയ്ത് എന്നെ അങ്ങനെ ക്ലാസിഫൈ ചെയ്യരുത്, ഞാൻ അങ്ങനെ മോശമായ രീതിയിൽ പോയിട്ടില്ല, ഇതിന്റെ പിന്നിൽ വേറെ വിഷയങ്ങളാണ്, എന്നെ അങ്ങനെ ക്ലാസിഫൈ ചെയ്യരുതേ എന്ന് ഞാൻ 100 പ്രാവശ്യം ആഗ്രഹിച്ചു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഒരു ജയിലിൽ കിടക്കുന്ന ഒരു തടവ് പുള്ളിക്കുണ്ടാകുന്ന എന്താ പറയാ സ്വാതന്ത്ര്യമില്ലായ്മ അവിടെയും എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് പറയാൻ അവകാശമുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, എന്നെ ആ കൂട്ടത്തിൽ ക്ലാസിഫൈ ചെയ്യരുത്. ഞാനും ഒരു സാധാരണ സ്ത്രീയാണ്. ഞാൻ ഒരിക്കലും ഒരു മോശമായ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഏതെങ്കിലും ഒരു സ്ത്രീയെ പറ്റിയും ഇങ്ങനെ ഒരു പരിഹസിക്കണമെന്നോ അല്ലെങ്കിൽ തോന്നാതെ അതിര് വിടാതിരിക്കാൻ ശ്രമിക്കണം. എന്നെ പറ്റി കളിയാക്കരുതെന്നോ അല്ലെങ്കിൽ എന്നെ പറ്റി ആക്ഷേപഹാസ്യം എഴുതരുതെന്നോ മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറയരുതെന്നോ ഒന്നും പറയുന്നില്ല. എന്ത് വേണമെങ്കിലും എന്നെ പറ്റി പറയാം. പക്ഷെ ഈ ക്ലാസിഫിക്കേഷനിൽ നിന്ന് ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കി നിർത്തണം. ഞാൻ അങ്ങനെ ഒരു പേരിന് അർഹയല്ല എന്നെനിക്ക് സ്വയമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ മനസ്സിലാക്കി, എന്നെ പോലുള്ള 1000 സ്ത്രീകളെ മനസ്സിലാക്കി എന്നെ ആ ഒരു ക്ലാസിഫിക്കേഷനിൽ നിന്ന് ഒഴിച്ചു നിർത്തണം. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടായിരിക്കാം, പക്ഷെ ഞാൻ ആ ക്ലാസിഫിക്കേഷനിൽ പെട്ടതല്ല. എന്റെയും എന്റെ കുഞ്ഞുങ്ങളെയും കരുതിയിട്ട് ദയവ് ചെയ്ത് ഇനി ഇങ്ങനെയുള്ള അതിര് കടന്ന പിന്നെ എന്താ പറയാ പരിഹാസങ്ങളിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി നിർത്തണം. ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, ജീവിക്കാൻ അനുവദിക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.